കൂട്ടുകാരെ നമസ്കാരം, കസിംബായിയാണ്. അപ്പൊ 2Kയിലെ പിള്ളേരൊക്കെ ഒന്ന് അങ്ങോട്ട് മാറിയതേ, അങ്ങോട്ട് മാറിക്കേ. ആ 90സിലെ കുട്ടികളൊക്കെ അങ്ങോട്ട് വാ. 90സിലെ സ്കൂളിലൊക്കെ പഠിച്ച കാലഘട്ടത്തിലെ എന്റെ കൂടെ പഠിച്ച നമ്മുടെ കാലഘട്ടത്തിലെ നമ്മുടെ മുമ്പ് കാലഘട്ടം പഠിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം. ആളെ ഇന്നലെ എന്റെ കയ്യിൽ കിട്ടിയതാണ്. സത്യം പറഞ്ഞാല് ഈ ആൾക്കാരൊന്നും ഈ ഭൂമിന്നേ പോയിന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ ഒത്തിരി സന്തോഷം. ഇനി ഇതില്ലാന്ന് വിചാരിച്ചത് എന്റെ കുഴപ്പം കൊണ്ടാണോ ഇനി ഞാൻ ശ്രദ്ധിക്കാത്തോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്നലെ എന്റെ കയ്യിൽ കിട്ടിയപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കുത്തിയിരുന്ന് പഴയ കാലത്തെ കുറേ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് തല്ല് പിടിച്ചിട്ടുണ്ട്. ടീച്ചർമാരെ കാണാണ്ട് ഒളിപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. കൂടുതൽ അങ്ങോട്ട് പറയുന്നില്ല. ആളാരാന്നല്ലേ കാണാൻ കാത്തിരുന്നോളി. ടണ്ടടേൻ. ബാലരമ. എന്റെ മക്കളെ, ഇത് കയ്യിൽ കിട്ടിയപ്പോഴേ എനിക്കറിയില്ല എന്തൊക്കെ ഓർമ്മകൾ എന്റെ മനസ്സിലൂടെ കടന്നു പോയെന്ന്. എനിക്ക് ഒരുപാട് ക്ലാസ്സിലെ കൂട്ടുകാരെയും ടീച്ചർമാരെയും പിന്നെ നമ്മളെ അയൽവക്കത്തിലുള്ള കൂട്ടുകാരെയും എന്തൊക്കെയാന്ന് എനിക്കറിയില്ല എന്റെ മനസ്സിലൂടെ കടന്നുപോയെ. നിങ്ങൾക്ക് അറിയാവോ ഈ ഒരു പുസ്തകം? മറന്നുപോയോ നിങ്ങൾ ബാലരമേനെ? ഞാൻ മറന്നായിരുന്നു സത്യത്തില്. ബാലരമയൊക്കെ പണ്ട് കിട്ടിക്കഴിഞ്ഞാലേ ബാലരമയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം നമുക്ക് ഓഫ് കോഴ്സ് ആരോട് ചോദിച്ചാലും പറയുന്ന ഒരാൾക്കാരാണ് നമ്മുടെ മായാവി. മായാവി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതാ മായാവി. ഈ കാലഘട്ടത്തിലൊക്കെ പിള്ളേർക്ക് മായാവിയൊക്കെ ആരാണെന്ന് അറിയോന്ന് അറിയത്തില്ല. പിന്നെ മായാവിക്കൊന്നും മാറ്റമൊന്നും ഇല്ല കേട്ടോ. മായാവി ഉണ്ട്, കുട്ടൂസനുണ്ട്, നമ്മുടെ ലുട്ടാപ്പി ഉണ്ട്, നമ്മുടെ ഡാകിനി അമ്മൂമ്മയുണ്ട്. പിന്നെ അങ്ങനെ എല്ലാരും ഇങ്ങാത്ത് ഇപ്പം ഈ ഒരു പുസ്തകം എനിക്ക് കിട്ടിയിട്ടുള്ളേ, എല്ലാരും ഇങ്ങാത്തുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങാത്ത് എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മുടെ ലുട്ടാപ്പിക്ക് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പണ്ടത്തെ ട്രൗസർ ഇട്ട ലുട്ടാപ്പി അല്ല, നമ്മൾ ലുട്ടാപ്പിക്ക് ഇതാ കണ്ടോ നല്ല കുപ്പായൊക്കെ കിട്ടിക്കള്. ലുട്ടാപ്പി പിറക്കള കുള്ളുട്ട് ഇതൊക്കെ ഇട്ട പോലെ ഇവര് ഇത് വെച്ചിട്ട് എങ്ങനെ കുന്തത്തിൽ യാത്ര ചെയ്യുന്നത് ഞാൻ ചിന്തിക്കുന്നത്. കുന്തത്തിൽ യാത്ര ചെയ്ത ഫോട്ടോ ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ മറ്റൊന്നായിരുന്നു ബാലമംഗളം. ബാലമംഗളമൊക്കെ പെണ്ണ എനിക്കറിയത്തില്ല. ഇതിന്റെ റേറ്റ് കേട്ടപ്പോ നിങ്ങൾ ഞെട്ടും. പണ്ടത്തെ 3 റുപ്യ 2 റുപ്യ ഒന്നും അല്ല കേട്ടോ. 3 2 5 റുപ്യൊക്കെ വരെ എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇന്ന് ഇതിന്റെ റേറ്റ് 25 രൂപയാണ്. എങ്ങനെ ഇരിക്കണ്? 25 രൂപയാ. പക്ഷെ 25 രൂപ കൊടുത്ത് മേടിച്ച് വായിക്കുന്ന കുട്ടികളുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു സുഹൃത്തിന്റെ കൊച്ചിന്റെ കയ്യിൽ ഇത് കണ്ടപ്പോ അവരത് വായിക്കാൻ വേണ്ടി വെച്ചു കൊടുത്തു. കൊച്ചു വായിച്ചിട്ടൊന്നും ഇല്ല. കൊച്ചു പിന്നെ മൊബൈലിൽ നിന്ന് കണ്ണ് മാറ്റട്ടെ എന്ന് വിചാരിച്ച അവര് മേടിച്ചു കൊടുത്തതാ. പക്ഷെ ആ കുട്ടീനെ കണ്ണ് ഇപ്പോഴും മൊബൈലിലെ ഗെയിമിൽ തന്നെയാണ്. ഈ 2Kയിലെ പിള്ളേർക്കൊന്നും ഇതൊന്നും വലിയ ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പൊ ഒക്കെ പിന്നെ കുറച്ചും കൂടി കളിക്കുടുക്കുകളൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക്. പിന്നെ അത് ചെറിയ കുട്ടികൾക്കുള്ളതല്ലേ. പക്ഷെ നമ്മളൊക്കെ ഈ പുസ്തകം എന്റെ ഓർമ്മയില്ലേ, ലാസ്റ്റത്തെ ഓർമ്മ പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് ഈലാ ഞാൻ പഠിച്ചത്. അപ്പൊ ഞങ്ങളുടെ ലാസ്റ്റ് ബെഞ്ചിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്. ലാസ്റ്റ് ബെഞ്ചില് പെമ്പിള്ളേരുടെ ബെഞ്ചിലെ കുറച്ച് പഠിക്കാൻ ഒക്കെ അറിയാലോ, കുറച്ച് മണ്ടന്മാരും പട്ടികളുമായ ആൾക്കാര്. ഞങ്ങൾ കുറച്ച് ബാക്ക് വെച്ചിലെ ആ ടീമുണ്ട്. ഞങ്ങള് സ്കൂളിൽ പോകുന്നത് പഠിക്കാനല്ല, ഇങ്ങനത്തെ വല്ല ബാലമംഗളോ ബാലരമ വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുരുത്തക്കേട് കളിക്കാനൊക്കെയാണ് സ്കൂളിൽ പോകുന്നത്. അല്ലെ പിന്നെ സ്കൂളിൽ പോവുക, കശുമാന്തോട്ടത്തിൽ പോയിട്ട് ചോറ് തിന്നുക, പിന്നെ ബാലമംഗളം ആരുടെ അടുത്തത് മേടിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ ഒരു താള് കീറിപ്പോയാൽ ചിലർ ചോദിച്ചാൽ ചിലർക്ക് ഭയങ്കര പവർ, തരില്ല എന്ന് പറയും. പിന്നെ ചിലർ തരൂട്ടോ. പക്ഷെ അപ്പൊ നമ്മളെന്തേലും നമ്മളെ കയ്യിൽ അവർക്കും കൊടുക്കും, അവരുള്ള നമുക്ക് തരും. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ ഇതിനകത്ത് മായ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ തപ്പിയപ്പോ ഇതിനകത്ത് കിട്ടിയത് നമ്മളെ ഓർമ്മയിലുള്ള മായാവി ഉണ്ട്, പിന്നെ ശുപ്പാണ്ടി, ശുപ്പാണ്ടിക്കാരൻ ഇതിനകത്ത് ഉണ്ട് കേട്ടോ, ശുപ്പാണ്ടി. പിന്നെ ഭൂതവൈദ്യം, അതൊന്നും പണ്ടത്തെ കാലത്ത് ഞാൻ കേട്ടിട്ടില്ലേ. അവരൊക്കെ ഉള്ളു, പഴയ ആൾക്കാരെല്ലാരും ഒന്നും ഇതിനകത്തില്ല. പിന്നെ ആരാ ഉള്ളതെന്ന് നോക്കട്ടെ. പിന്നെ ഉള്ളതാ ഇത് മന്ത്രിയുടെ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മന്ത്രിയുടെ തന്ത്രങ്ങളൊക്കെ അന്നേ ഉണ്ടായിരുന്നു. മന്ത്രിയുടെ ഒരു കുറച്ച് കോമഡി ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഡിറ്റക്റ്റീവ് നോവലുകളൊക്കെ ആയിട്ട് ചേർത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇതിപ്പം ബ്ലാക്ക് റോബേഴ്സ് അതന്നുണ്ടായിരുന്നോ? ഇതിപ്പോ ഓരോ അധ്യായം ബ്ലാക്ക് ബേർഡ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടരും തുടരുന്ന പറയും. ഇങ്ങനെ തുടരുന്നു കൊടുത്തു കഴിഞ്ഞാല് ഉറപ്പായിട്ടും അടുത്ത ലക്കം നമ്മൾ മേടിച്ചിരിക്കും. അങ്ങനെ തന്നെയാണല്ലോ നമ്മളെ മലയാള മനോരമയും മംഗളമൊക്കെ. അതിന്റെയൊക്കെ ഒരു പിന്നെ ലോകത്തായിരുന്നു പണ്ടൊക്കെ ഞാനുണ്ടായിരുന്നത്. ഞാൻ പുസ്തകപ്പുഴുവായിരുന്നു കേട്ടോ ഇങ്ങനത്തെ വായനയിലൊക്കെ. പിന്നെ ശുപ്പാണ്ടി, ശുപ്പാണ്ടിക്കാരൻ ഇപ്പോഴും ശുപ്പാണ്ടി തല നോക്കിയേ. അയ്യോ, എനിക്കൊന്നും പറയാനില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ റെയിൻബോ അതൊന്നും നമ്മളുള്ളപ്പോഴില്ല ഇല്ല കേട്ടോ. പിന്നെ ഇപ്പൊ ഉണ്ട് ഡുണ്ടുമോൻ, ഡുണ്ടുമോനൊന്നും അന്നില്ല, പുതിയ മോനാണ് ഡുണ്ടുമോൻ. അപ്പൊ നിങ്ങളിപ്പോ നിങ്ങളെ വീട്ടിലെ പിള്ളേർക്കൊക്കെ ഇത് മേടിച്ചു കൊടുക്കാറുണ്ട്, വായിക്കാറുണ്ട്, എന്തേലും അറിയോ? നമ്മളെ ഒരു പിള്ളേരുടെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കടകളിൽ പോലും ഞാൻ കാണാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ എനിക്കിത് ഭയങ്കര ഒരു സന്തോഷമായി ഇത് കിട്ടിയപ്പോ. അപ്പൊ എന്തായാലും ഞാൻ കുറെ കുത്തിയിരുന്ന് രാവിലത്തെ ഇത് കുറെ വായിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര നോസ്റ്റാൾജിയ. അപ്പൊ എന്തായാലും നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്തതാണ്. പിന്നെ അതൊക്കെ തന്നെയാട്ടോ വിശേഷം. പിന്നെ പണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് വേണ്ടി നമ്മൾ ഒരുപാട് തല്ല് പിടിച്ചിട്ടുണ്ടല്ലേ. ടീച്ചർമാരുടെ അടിയും കിട്ടിയിട്ടുണ്ട്. പുസ്തകത്തിലെ ഒളിപ്പിച്ച് വെക്കുക, ഏതെങ്കിലും ഒരു പുസ്തകം കൊടുക്കുന്നവരെ കൊടുക്കുന്നുണ്ട്, പുസ്തകത്തിനുള്ളിൽ ഇത് വെച്ചങ്ങ് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു കാലങ്ങളൊക്കെ. ഇപ്പത്തെ പിള്ളേർക്കാവുന്നില്ല. ഇപ്പത്തെ പിള്ളേർക്ക് മൊബൈല്, അല്ലെങ്കിൽ ഇപ്പൊ സ്കൂള് കൂട്ടി വരുന്ന എന്താ പറയുക, ഗെയിം കളിക്കുക, അത് തന്നെ പരിപാടി. ഗെയിം കളിക്കുക, അല്ലെങ്കിൽ മൊബൈലില് ഇൻസ്റ്റയില് നോക്കുക, ഇതൊക്കെ തന്നെ. നമ്മളെ കാലഘട്ടം മാറി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നേ. പുതിയ വീഡിയോയിൽ കാണാം, പുതിയ വിശേഷമായിട്ട് കാണാം. ബൈ.